Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യേണ്ടതുണ്ടോ, ഈ ഒരു റിലേഷൻഷിപ്പിൽ അവരുടെ സ്റ്റാൻഡ് എന്താണ് നിങ്ങളോടുള്ളത്, ഇതൊക്കെയാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറലൈസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഫോഴ്സ്ഫുള്ളി നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക, മുഖം വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഡിവൈൻ എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ deep in your hearts you are already know the answers. ഇവിടെ ഡിവൈൻ പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് തന്നെ നോക്കുക, നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ആ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ആൻസേഴ്സ് എല്ലാം അറിയാം. അവരെന്താണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്, അവർക്ക് എന്ത് വികാരമാണ് നിങ്ങളോടുള്ളത്, അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. അതായത് നിങ്ങളുടെ മനസ്സിൽ അവരുടെ യഥാർത്ഥത്തിലുള്ള ഫീലിങ്സ് നിങ്ങളുടെ ഹൃദയത്തിൽ കിട്ടുന്നുണ്ട്. കാരണം നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. അവർക്ക് എന്താണ് ഫീൽ ചെയ്യുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ അറിയാൻ സാധിക്കുന്നുണ്ട്. അവർ വലിയ വിഷമത്തിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വിഷമം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അവർ സന്തോഷത്തിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു സന്തോഷം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിവൈൻ തന്നെ പറയാണ്, നിന്റെ ഹൃദയത്തിലേക്ക് തന്നെ നീ നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്നുള്ളതാണ് ഡിവൈൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി അവരുടെ മനസ്സിൽ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് യാതൊരു ചിന്തയില്ല എന്നുള്ളതാണ്. അതൊരു ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. അവർക്ക് ഒന്നും ഒരഭിപ്രായവും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയാൻ സാധിക്കുന്നില്ല. അവരുടെ മനസ്സിൽ ഒരു ചിന്തയും വരുന്നില്ല. അതായത് ഒരു തീരുമാനം വരുന്നില്ല, ചിന്ത വരുന്നില്ല എന്നുള്ളതല്ല, അവർക്കൊരു ഡിസിഷൻ മേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എന്ത് നിങ്ങളോട് പറയണം, അവർക്ക് ആകെ കൺഫ്യൂഷണലായിട്ടിരിക്കുന്ന സിറ്റുവേഷനാണ്. ചിലപ്പോൾ മറ്റൊരാൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ കൺട്രോൾ ചെയ്യാനുണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണെ തീർച്ചയായിട്ടും വേറൊരാൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അത് മിക്കവാറും അവരുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാനുള്ള സാധ്യതയാണ്. ആ ഒരു പേഴ്സൺ ഈ ഒരു വ്യക്തിയെ കൺട്രോൾ ചെയ്യുകയാണ്.
ചിലപ്പോൾ നിങ്ങളോട് സംസാരിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജ് ചെയ്യാനോ ഒക്കെ അവിടെ ഒരു കൺട്രോൾ ഉണ്ടാവാം. തീർച്ചയായിട്ടും അതിൻ്റെ പേരിൽ ഈ വ്യക്തിക്ക് ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനാണുള്ളത്. ഒരുപാട് ഉറക്കമില്ലാത്ത രാത്രികൾ, ഓവർ തിങ്കിങ്, ഇതെല്ലാം അവർക്കുണ്ട്. ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെയാണ് അവരുടെ ലൈഫ് ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം അവർക്ക് നിങ്ങളെ കാണാൻ സാധിക്കുന്നില്ല, നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ അവർ ശരിക്കും അവരെ ഡിപ്രഷനിലേക്ക് നയിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് മറ്റാരോടും ഇത് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. അതും അവരെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട്. ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാത്തിലും അവരുടെ കൺട്രോളുണ്ട്. അത് വളരെ വലിയ തോതിൽ അവരെ പിടിച്ചു വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുമോ ഇല്ലയോ, അതുകൊണ്ട് തന്നെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ഫീലിങ്സ് പോലും എന്താണെന്നുള്ളത് അവർക്ക് കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് നെഗറ്റീവ് എനർജീസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നു പെട്ടതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെയധികം പ്രേ ചെയ്യുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും കണ്ണേറ്, ബ്ലാക്ക് I, evil I ഒക്കെ പെട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് കുറച്ചൊന്ന് ഒലഞ്ഞതായിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ കൂടുതലായിട്ടും നെഗറ്റീവ് എനർജീസ്, അതുപോലെ തന്നെ ഫസ്റ്റ് കാർഡിൽ കണ്ടതുപോലെ തന്നെ ഒരുപാട് കൺട്രോൾ, ഇതെല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഡെവിൾ കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ് രണ്ടു പേർക്കും ഉണ്ടാകുന്നുണ്ട്. കൂടുതലായിട്ടും നിങ്ങളുടെ പേഴ്സണെയാണ് അത് അഫക്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വളരെ വിശ്വസ്തമായിട്ട് തന്നെയാണ് ആ ഒരു പേഴ്സൺ ഇപ്പം നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നത്. കാരണം എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവിടെ ഒരു മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നുണ്ട്. പക്ഷേ ഇവിടെ ചിലപ്പോൾ ആ വ്യക്തിക്ക് ഫിനാൻഷ്യലി ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാകും. ചിലപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്തിരുന്നത് നിങ്ങളായിരിക്കാം. ഇപ്പോൾ നിങ്ങളിൽ നിന്നുള്ള സപ്പോർട്ട് അവിടെ കട്ടായിരിക്കുകയാണ്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ള ആൾക്കാർക്ക് ഇതൊന്നും അറിയുന്നുണ്ടാവില്ല. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങളുടെ വ്യക്തി തന്നെയാണ് ഇവിടെ കൂടുതലായിട്ട് വിഷമിക്കുന്നത്. ചിലപ്പോൾ ജോബ് നഷ്ടപ്പെട്ട അവസ്ഥയുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് എങ്ങനെയെന്നുള്ള കാര്യത്തിൽ അവർക്ക് ഒന്നും ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അവിടെ കുറച്ച് ലയബിലിറ്റീസ് ഇവർക്ക് ഉണ്ടായിരിക്കാം. പക്ഷേ അവർ ചിന്തിക്കുന്നൊരു കാര്യം, നിങ്ങളാണ് ആ വ്യക്തിയുടെ പാഷൻ എന്നവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് ഇപ്പോൾ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ അവർ തീരുമാനിച്ചിട്ടില്ല. ഏസ് ഓഫ് വൺസ് റിവേഴ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനോ സ്റ്റാർട്ട് ചെയ്യാനോ അവരാഗ്രഹിക്കുന്നില്ല. പക്ഷേ അവർ ചിന്തിക്കുന്നുണ്ട്. അതിന് കാരണമായിട്ട് പറയുന്നൊരു കാർഡാണ് നെക്സ്റ്റ് കാർഡ്, ജസ്റ്റിസ്. കാരണം നിങ്ങൾ നീതി അർഹിക്കുന്നു, നിങ്ങളോട് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നിങ്ങളോട് സംസാരിക്കാതിരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ നിങ്ങളോട് അവർക്ക് ആ ഒരു റിലേഷൻഷിപ്പ് കട്ട് ചെയ്യാമെന്ന് പറയാൻ സാധിക്കുന്നില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല, നിങ്ങൾ നീതി അർഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു പേഴ്സണെ ഡിസർവ് ചെയ്യുന്നു എന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. ചിലപ്പോൾ അവരായിരിക്കാം നിങ്ങളെ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഏറെ നിർബന്ധിച്ച് കൊണ്ടുവന്നത്. ചിലപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ റിലേഷൻഷിപ്പിലൊന്നും വലിയ താല്പര്യമില്ലാത്ത ഒരാളായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടും ഉണ്ടാവില്ല. അപ്പോൾ അവർ വിചാരിക്കുന്നത് അവരെന്തോ തെറ്റ് ചെയ്തു എന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ട്. നിങ്ങൾ നീതി അർഹിക്കുന്നു. ഇനി ഒരു പക്ഷേ നിങ്ങൾ നീതിക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സിനോട് പറഞ്ഞിട്ടുള്ളതുമായിരിക്കാം. ഇവിടെ ടെൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ അവർ വളരെ അധികം എനർജി ഇല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. അവർക്ക് ആകെ ഒരു അടി കിട്ടിയിട്ടുള്ളത് പോലത്തെ അവസ്ഥയിലൂടെ അവർ കടന്നു പോകുന്നത്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് അവർ വിചാരിക്കുന്നത് പോലെ പരിവർത്തനപ്പെടുത്തി മുന്നോട്ട് പോകാനേ ഇനി സാധിക്കുകയുള്ളൂ എന്നവർ വിശ്വസിക്കുന്നുണ്ട്. കാരണം മുൻപ് എങ്ങനെ നിങ്ങൾ സംസാരിച്ചോ അതുപോലെ സംസാരിക്കാൻ ഇനി കഴിയില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനി മുന്നോട്ട് വളരെയധികം കൺട്രോൾ ഉള്ളതുകൊണ്ട് അവർക്ക് നേരത്തെ പോലെ സ്മൂത്തായിട്ട് ഈ റിലേഷൻഷിപ്പ് കടന്നു പോവില്ല എന്ന് അവർക്ക് നല്ല രീതിക്ക് അറിയാം. അതും ഇവരെ സങ്കടപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ അവർ ആഗ്രഹിക്കുകയാണ്. അവർക്ക് ശരിക്കും എനർജി ഇല്ലാത്തൊരവസ്ഥയിൽ അവർ നിൽക്കുകയാണ്. കാരണം അവർക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാനും സാധിക്കുന്നില്ല. കറക്റ്റായിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഇവിടെ മിസ്സായിട്ടുണ്ട്. അതുപോലെ തന്നെ തെറ്റിദ്ധാരണകളും വന്നിട്ടുണ്ട് പരസ്പരം. അപ്പോൾ അതുപോലത്തെ സിറ്റുവേഷൻസിൽ അവർ വിചാരിക്കുകയാണ് ഇനി ഒരുപാട് സംസാരിച്ചിട്ട് കാര്യമില്ല, തെറ്റിദ്ധാരണകൾ മാറ്റി സംസാരിക്കാം എന്നാണ് അവർ തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു വ്യക്തിയും കുറച്ച് ട്രോമയൊക്കെയുള്ള പേഴ്സണാണ്. ചിലപ്പോൾ ചെറുപ്പകാലത്ത് അവർക്ക് കുറച്ച് വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു പ്രോബ്ലവും ഈ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എടുത്തു ചാടി ഒരുപാട് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം ഇത്. അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ എപ്പോഴും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം ഇത്. അല്ലെങ്കിൽ പെട്ടെന്ന് ബ്രേക്കപ്പ് പറഞ്ഞിട്ട് കുറച്ച് നാളുകൾ മിണ്ടാതിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ആ ഒരു സമയമെല്ലാം ഇവർ സ്വയം സന്തോഷിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവും. അതായത് നിങ്ങൾക്ക് കുറച്ച് വിഷമിച്ചിരിക്കട്ടെ അങ്ങനെ അവർ ചിന്തിക്കുന്നുണ്ട്. ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം അവരിലേക്ക് വരുന്നത് അവരിലെ ഇന്നർ ചൈൽഡ് പ്രോബ്ലം കൊണ്ടാണ്. ചെറുപ്പകാലത്ത് അവർക്ക് വന്നിട്ടുള്ള മോശപ്പെട്ട അനുഭവങ്ങൾ കൊണ്ടാണ്, സ്നേഹം കിട്ടാത്തത് കൊണ്ടാണ്. ഒരു പക്ഷേ സ്നേഹം കൊടുത്തിട്ടുള്ളത് ചിലപ്പോൾ നിങ്ങളായിരിക്കാം. ഇവർ ചിന്തിക്കുന്നത് ഏത് സിറ്റുവേഷനിലും നിങ്ങൾ ആ വ്യക്തിയെ വിട്ടു പോകില്ല, ആ ഒരു ഉറപ്പ് അവർക്കുള്ളത് കൊണ്ടാണ് അവർ ഈ 1 വീക്ക് അല്ലെങ്കിൽ 1 മന്തൊക്കെ മിണ്ടാതിരുന്നിട്ട് അവർ സ്വയം അവരുടെ കാര്യങ്ങൾ നോക്കി അവർ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. ഒരു നാർസിസിസ്റ്റ് ബിഹേവിയർ. ഇവിടെ നിങ്ങളുടെ പ്രണയത്തെ അടുത്ത് വെച്ചിട്ട് അവർ കിടന്നുറങ്ങുകയാണ്. അതായത് അവരുടെ മനസ്സിൽ ഇപ്പോൾ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് തരമില്ല.
മുന്നോട്ട് പോകാനും തരമില്ല. അതുകൊണ്ട് അവർ നിങ്ങളുടെ പ്രണയത്തെ അനക്കാതെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അവരുടെ മനസ്സിൽ വേറെ ആരും ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇവിടെ ഡിവൈൻ പറഞ്ഞു തരുന്നുണ്ട്. അവരുടെ മനസ്സിൽ വേറൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ വേറെ കുറേ കാരണങ്ങൾ കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതൊരു മെഡിറ്റേഷൻ കാർഡ് കൂടിയാണ്. അതായത് ഒരുപാട് ചിന്തകൾ ഇവരുടെ മനസ്സിൽ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. എന്ത് ചെയ്യണം ഈ ഒരു റിലേഷൻഷിപ്പിൽ, എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും എന്ന് അവർ ഉറങ്ങുകയാണെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിലൂടെ ഒരുപാട് കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളെക്കാളും പ്രാധാന്യം കൊടുക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ തന്നെ പ്രാധാന്യം കൊടുക്കുന്ന വേറൊരാൾ അവരുടെ ലൈഫിൽ ഉള്ളത് കൊണ്ടാണ് അവർക്ക് ഈ ഒരു പ്രോബ്ലംസ് എല്ലാം തന്നെ ഉണ്ടാകുന്നത്. അപ്പോൾ അവരുടെ മനസ്സ് ചിന്തിക്കുകയാണ്, ഞാൻ ആർക്കാ പ്രാധാന്യം കൊടുക്കേണ്ടത്, ഞാൻ ഏത് റിലേഷൻഷിപ്പാണ് എടുക്കേണ്ടത്, ആരെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള ഒരുപാട് ചിന്തകളുണ്ട്, ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ അത് ഇവിടെയുള്ളൊരു മേജർ പ്രോബ്ലമാണ്. ഒരാൾ ഈ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, ഒരാൾ സ്നേഹം യാചിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സിറ്റുവേഷനിലും അവർക്ക് കൺഫ്യൂഷനാണ്. അതുപോലെ തന്നെ പക്ഷെ ഇവിടെ ക്യൂനോവാൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളെ ക്യൂനോവാൻസ് ആയിട്ട് വ്യക്തി കാണുന്നുണ്ട്. കാരണം അവരെ സപ്പോർട്ട് ചെയ്യുന്ന അത്രയും കഴിവുകളുള്ള, അത്രയും അതുപോലെ തന്നെ എക്സ്റ്റേണൽ ബ്യൂട്ടി, അതെല്ലാം തന്നെ അവർ കാണുകയാണ്. അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരണം, അല്ലെങ്കിൽ നിങ്ങൾ വിട്ടുകളയണ്ട എന്ന് വിചാരിക്കുന്ന ഘടകങ്ങളാണ് ആ വ്യക്തിയുടെ മനസ്സിലുള്ള ഈ കുറേ കാര്യങ്ങൾ. നിങ്ങളുടെ എക്സ്റ്റേണൽ ബ്യൂട്ടി, നിങ്ങൾ കുറച്ചുകൂടി കഴിവുള്ള പേഴ്സണാണ്, നിങ്ങൾക്ക് വളരെയധികം എബിലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം സ്റ്റേബിളായിട്ട് നിൽക്കാനുള്ള ഒരു കഴിവുണ്ട്, ഇതൊക്കെ അവർ നിങ്ങളിൽ കാണുന്ന ആ ഒരു ഗുണങ്ങളാണ്. അതുപോലെ തന്നെ ഇവിടെ bottom of the deck 3 of cups കിട്ടിയിരിക്കുന്നത് കൊണ്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നും ഉണ്ടാകുന്ന ഒരു റിലേഷൻഷിപ്പ് ആണെന്നുള്ളത് ഡിവൈൻ പറയുന്നുണ്ട്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ വ്യക്തിക്ക് മാറ്റാൻ കഴിയില്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത്. ഇവിടെ ഫിനാൻഷ്യൽ കോൺസ്ട്രെയിൻസ് എന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ആ ഒരു പോരായ്മയും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ പ്രോബ്ലംസും ലയബിലിറ്റീസും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ 13 എന്ന് പറയുന്ന നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കാം, ബർത്ത് ഡേറ്റ് ആവാം. പക്ഷേ ഇവിടെ ഒരു ആക്ഷൻ വരുന്നുണ്ട്. 17 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ബർത്ത് ഡേറ്റ് ആവാം. അങ്ങനെയൊക്കെ ആണെന്ന് പറഞ്ഞാലും ഇവർ ഏത് സിറ്റുവേഷനിൽ പെട്ടാണ് നിൽക്കുന്നതെങ്കിൽ പോലും അവർ ഫ്യൂച്ചറിലേക്ക് ആക്ഷൻ എടുത്തിരിക്കും. കാരണം ഇപ്പോൾ അവർ പതുങ്ങിയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ആക്ഷൻ എടുത്താൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടേക്കാം. അതോടെ അവർ ആക്ഷൻ എടുക്കുന്നില്ല. ഡോർ ടു സ്പിരിറ്റ്, ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. 32 നിങ്ങളുടെ ഏജ് ആവാം, പെർസെൻറ്റേജ് ആവാം. അതായത് നിങ്ങൾ ശരീരം കൊണ്ട് അകന്നിരിക്കുകയാണെന്ന് പറഞ്ഞാലും തീർച്ചയായിട്ടും നിങ്ങൾ ആത്മീയമായി ഒന്നിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ യാത്ര ഇനി ഒരുമിച്ചായിരിക്കും. അവരുടെ സുഖവിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഒരുമിച്ചുള്ള പരസ്പരം മനസ്സിലാക്കിയുള്ള ഒരു യാത്രയായിരിക്കാം നിങ്ങളുടെ. അതായത് ഇത്രയേ ഉള്ളൂ. കുറച്ച് നാളുകൾക്ക് ശേഷം ഇത്, അതായത് രണ്ട് സോൾസും തമ്മിൽ കൂടുതലായിട്ട് പ്രണയിക്കാനുള്ള സിറ്റുവേഷൻസ് വരുന്നുണ്ട് എന്നുള്ളത്. പരസ്പരം മനസ്സിലാക്കി പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകുന്ന ആ ഒരു ദിനങ്ങളാണ് ഇനി നിങ്ങൾക്ക് മുന്നിലുള്ളത്. അപ്പോൾ നിങ്ങൾ വളരെയധികം സന്തോഷിക്കുക. ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്നും നിങ്ങളൊരു സ്പിരിച്വൽ റീയൂണിയനിലേക്കാണ് വരുന്നതെന്നും മനസ്സിലാക്കുക. ഇവിടെ പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത് എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം, വയനാട് എന്ന് കിട്ടിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇവിടെ ഗ്രീൻ ബട്ടർഫ്ലൈ എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. വൈറ്റ് യൂണിഫോം ധരിക്കുന്ന പേഴ്സൺ ആയിരിക്കാം. 1010 ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടാവാം. 555 കാണുന്നവർക്ക് ഏറെ റീസണേറ്റ് ആണ്. ടോറസ് ആയിരിക്കാം പേഴ്സൺ. നിങ്ങൾ 34 ഏജ് ആയിരിക്കാം, 48 ഏജ് ആയിരിക്കാം, 23 ബർത്ത് ഡേറ്റ് ആവാം, ഏജ് ആവാം. 3 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 1 എന്ന് കിട്ടിയിട്ടുണ്ട്. 47 യെല്ലോ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. ലോങ് ഹെയർ എന്ന് കിട്ടിയിട്ടുണ്ട്. ബിഗ് ഐസ് നിങ്ങളുടെയോ പേഴ്സൻ്റെയോ. ഗ്രീൻ കളർ നിങ്ങളുടെ ലക്കി കളർ ആവാം. പാരൻസ് എന്ന് കിട്ടിയിട്ടുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ പാരൻസും ആകാം. നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഇവിടെ 2 എന്നാണ് കിട്ടിയിട്ടുള്ളത്. 15, 7, 16, 30. അപ്പോൾ ഇതൊക്കെയാണ് ക്ലോസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ട് എന്നുള്ളത് നോക്കാം. ഇവിടെ വൈ എന്ന് കിട്ടിയിട്ടുണ്ട്, എൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്, സി, ഡബ്ല്യു, എം എന്നാണ് കിട്ടിയിട്ടുള്ളത്, പി എന്ന് കിട്ടിയിട്ടുണ്ട്, ടി, യു, എക്സ്, ബി എന്ന് കിട്ടിയിട്ടുണ്ട്, വി, എസ്, ജെ എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ട് എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് കിടക്കാനുള്ളത്. നമുക്ക് നോക്കാം. Yeah, Goddess Lakshmi, stop worrying, everything going to be fine. നിങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ടെങ്കിൽ എല്ലാം നിർത്തിക്കോളൂ, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും എന്നുള്ളതാണ് ഡിവൈൻ. അല്ലെങ്കിൽ ഗോഡസ് ലക്ഷ്മിയുടെ സന്ദേശം. നിങ്ങൾ ഫിനാൻഷ്യലി വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉടനെ തന്നെ അതിൽ മാറ്റങ്ങൾ വരാം എന്നുള്ളത് ഒരു വഴി ഡിവൈൻ തന്നെ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരും എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും.
അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്തിരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി resonate ആവത്തുള്ളൂ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.